നമസ്കാരം, Top News കേരളയിലേക്ക് സ്വാഗതം. 8 വർഷം മുൻപ് നടന്ന ഒരു സംഭവം ഓർക്കുകയാണ് നടി മംമ്ത. ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി ചെന്നൈയിലെ പ്രശസ്തമായ ആശുപത്രിയിലായിരുന്നു മംമ്ത. തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന നായിക ആശുപത്രിയിലാകെ കാഴ്ച വസ്തുവായിരുന്നു. ഇതിനിടെ ട്രാൻസ്പ്ലാന്റിന്റെ ഭാഗമായി തുടയിൽ ചെറിയൊരു ശസ്ത്രക്രിയക്കായി മംമ്തയെ ഓപ്പറേഷൻ തിയേറ്ററിലെത്തിച്ചു. ചെറുപ്പക്കാരായ 3 ഡോക്ടർമാരും ഒരു നഴ്സും. തുടഭാഗത്തെ വസ്ത്രം മാത്രം മാറ്റി നടത്താവുന്ന ശസ്ത്രക്രിയയാണെങ്കിലും അവർ മംമ്തയെ പൂർണ്ണ നഗ്നയാക്കി. അവരുടെ ഉദ്ദേശ്യം തെറ്റാണെന്ന് എൻ്റെ മനസ്സ് തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പരസ്പരമുള്ള സംഭാഷണവും നോട്ടവും വല്ലാതെ അസ്വസ്ഥയാക്കി, മംമ്ത ഓർക്കുന്നു. പക്ഷേ അനസ്തേഷ്യയുടെ തളർച്ചയിൽ ഒന്നും പ്രതികരിക്കാൻ കഴിയുന്നില്ല. ആ ഘട്ടത്തിൽ അനുഭവിച്ച വേദന പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ക്യാൻസർ ബാധിച്ചു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പൊരുതുന്ന ഒരു പെണ്ണിന് ആ സംഭവം ഏൽപ്പിച്ച ആഘാതം എത്ര വലുതായിരിക്കും? പിന്നീട് ഇക്കാര്യം ചോദിച്ചെങ്കിലും അത് ശസ്ത്രക്രിയയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് അവർ നിസ്സാരവൽക്കരിച്ചു. പക്ഷെ എനിക്കുറപ്പുണ്ട്, അവരുടെ സ്പർശം ശരിയായ രീതിയിൽ ആയിരുന്നില്ല. തനിക്ക് നേരെ ദുഷ്ടലാക്കോടെ ഒരു കണ്ണു നീണ്ടു വരുന്നുണ്ടെങ്കിൽ അത് ആദ്യം മനസ്സിലാകുന്നത് പെണ്ണിനാണ്. ദൈവം സ്ത്രീകൾക്ക് നൽകിയ ഏറ്റവും വലിയ വരദാനമാണത്, മംമ്ത പറയുന്നു. Entertainment desk, Top News Kerala.